ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Ottapalam N S S കോളേജിലെ അക്രമ സംഭവം S F I D Y F I നേതാക്കൾ അറസ്റ്റിൽ. അതേസമയം ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിന് പുറത്ത് ഉപവാസ സമരം തുടങ്ങി K S U. Ottapalam N S S college കവാടത്തിന് പുറത്ത് നടന്ന കല്ലേറിൽ പോലീസുകാരന് പരിക്കേറ്റ കേസിൽ രണ്ടു പേർ അറസ്റ്റിൽ. എസ് എഫ് ഐ ജില്ലാ vice president T M Durgadas, D Y F I block committee അംഗം കെ പ്രേംജിത്ത് എന്നിവരെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. സുരക്ഷാ ജോലിക്കെത്തിയ എ ആർ ക്യാമ്പിലെ പോലീസുകാരൻ എരിമയൂർ സ്വദേശി മുപ്പത്തിയാറ് വയസ്സുള്ള ഉദയന് പരിക്കേറ്റ കേസിലാണ് നടപടി. വ്യാഴാഴ്ച നടന്ന കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിനിടെ രാത്രി ഒൻപത് ഇരുപതോടെയാണ് കല്ലേറുണ്ടായത്. കോളേജിൽ തിരഞ്ഞെടുപ്പിനിടെ S F I K S U സംഘടനകളുടെ പ്രതിഷേധം നടന്നിരുന്നു. കോളേജിലെ തിരഞ്ഞെടുപ്പ് തർക്കങ്ങൾ സംഘർഷ സാധ്യതയിലേക്ക് എത്തിച്ചേരുന്നത് നിയന്ത്രിക്കുന്നതിനിടെയായിരുന്നു കല്ലേറ് നടന്നത്. പോലീസുകാരന് മുഖത്തും മൂക്കിലുമാണ് പരിക്കേറ്റിരുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഗുരുതരമായി പരിക്കേൽപ്പിച്ചതിനും ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇരുപതോളം പേർക്കെതിരെയായിരുന്നു കേസെടുത്തിരുന്നത്. അതേസമയം ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിന് പുറത്ത് കെ എസ് യു ഉപവാസ സമരം തുടങ്ങി. കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പ് പ്രക്രിയ നിർത്തിയിടത്ത് നിന്ന് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് കെ എസ് യു ഉപവാസ സമരം തുടങ്ങിയത്. അല്ലെങ്കിൽ നോമിനേഷൻ നൽകിയവരെ വിജയികളായി പ്രഖ്യാപിക്കണമെന്നതാണ് ആവശ്യം. കഴിഞ്ഞ ദിവസം ജനറൽ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മാറ്റിവെച്ചിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിനു ശേഷമാണ് നടപടിക്രമങ്ങൾ നിർത്തിവെച്ചിരുന്നത്. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.